നമസ്കാരം. Swift-ൻ്റെ ഫോർത്ത് ജനറേഷൻ നെക്സ്റ്റ് മന്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസത്തിൽ അൺവീൽ ചെയ്യാൻ പോവുകയാണ്. അൺവീൽ ചെയ്യുക എന്നുള്ളതല്ല, ആ വണ്ടി ലോഞ്ച് ചെയ്യാൻ പോവുകയാണ് ഇന്ത്യയിൽ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ Swift-ൻ്റെ തേർഡ് ജനറേഷൻ നിലവിലുള്ള വാഹനത്തിൻ്റെ വില കാര്യമായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിലവിലുള്ളൊരു വാഹനത്തിൻ്റെ വില എന്ന് പറയുന്നത് ഇപ്പോൾ നിലനിർത്തിയ പോലെ നിലനിർത്തിയിട്ട് പുതിയ Swift വരുമ്പോഴത്തേക്കും ഒരു പരിധിയിലധികം വില കൂട്ടിക്കഴിഞ്ഞാൽ വലിയൊരു മാർജിനായിട്ട് മാറും. അപ്പോൾ അത് പ്രേക്ഷകർ അല്ലെങ്കിൽ കസ്റ്റമേഴ്സ് അത് നല്ല രീതിക്ക് കമ്പയർ ചെയ്യും. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇവരിപ്പോൾ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിലവിലുള്ള Swift third ജനറേഷൻ്റെ വില അങ്ങോട്ട് കയറ്റി വെക്കുന്നു. എന്നിട്ട് അടുത്ത Swift വരുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ നെക്സ്റ്റ് മന്ത് പുതിയ Swift വരുന്നുണ്ട് ഫോർത്ത് ജനറേഷൻ, അത് വരുമ്പോഴത്തേക്കും ഒരു ഇരുപത്തയ്യായിരം രൂപയുടെ കൂട്ടും. അപ്പോൾ പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും പുതിയ വാഹനവും പഴയ വാഹനവും തമ്മിലൊന്ന് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും വിലയുടെ കാര്യത്തിൽ വലിയ ഡിഫറൻസ് കാണില്ല, ഒരു ഇരുപതിനായിരം രൂപ ഡിഫറൻസ് ഒക്കെ ആയിരിക്കും കാണുന്നത്. പക്ഷേ നിലവിലുള്ള തേർഡ് ജനറേഷൻ Swift-ൻ്റെ വില ഇരുപത്തി അയ്യായിരം മുതൽ എനിക്ക് തോന്നുന്നു സെഡ് എക്സ് I പ്ലസിന് മുപ്പത്തി ഒമ്പതിനായിരം രൂപ വരെ കയറ്റി വെച്ചിരിക്കുകയാണ്. അത്രയും വില കൂട്ടി വെച്ചിട്ട് ഇനി പുതിയ മോഡൽ വരുമ്പോഴത്തേക്കും അതിൽ നിന്നൊരു പതിനായിരം രൂപയും കൂടെ അല്ലെങ്കിൽ പന്ത്രണ്ടായിരം രൂപയും കൂടെ കയറ്റി വെക്കും. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും വാഹനത്തിൻ്റെ വില എന്ന് പറയുന്നത് ഒരു അൻപതിനായിരം രൂപ ഡിഫറൻസ് ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇതൊരു മാർക്കറ്റിംഗ് ഗിമ്മിക്ക് തന്നെയാണ്. എല്ലാ വ്യക്തികളും വളരെ വിജിലൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഒരു പുതിയ മോഡൽ ഇറങ്ങാൻ പോകുന്നു, ആ ഒരു മോഡൽ ഡ്യൂ ആണ്, അടുത്ത മാസം ആ ഒരു വാഹനം ഇറങ്ങാൻ പോവുകയാണ്. അതിൻ്റെ തൊട്ട് അല്ലെങ്കിൽ ദിവസങ്ങൾക്ക് മുമ്പേ, ഇനി അടുത്ത മാസം ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ എന്നുള്ള ആംഗിളിലാണ് ഞാൻ പറയുന്നത്, അതിന് തൊട്ട് മുമ്പുള്ള കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വാഹനത്തിൻ്റെ വില കൂട്ടി വെക്കുന്നു. എന്നിട്ട് പുതിയ വാഹനം ഇറങ്ങുമ്പോഴത്തേക്കും അതിനും വില കൂട്ടുന്നു. അപ്പോൾ തത്വത്തിൽ ഇപ്പോൾ കൂട്ടിയ വിലയും പുതിയ വാഹനം ഇറങ്ങുമ്പോൾ കൂട്ടാൻ പോകുന്ന വിലയും കൂടെ നോക്കുമ്പോഴത്തേക്കും ഹ്യൂജ് ഡിഫറൻസ് ആയിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ വളരെ വിജിലൻ്റ് ആയിട്ടിരിക്കണം. നമ്മുടെ പ്രൈസിൽ, നമ്മുടെ അഫോർഡബിൾ റേറ്റിൽ ഈ ഒരു വാഹനം വന്നാൽ, അല്ലെങ്കിൽ എന്താണോ വാഹനം, സെഡ് സീരീസ് എഞ്ചിനാണ്, ത്രീ സിലിണ്ടർ എഞ്ചിനാണ്, ഇതെല്ലാം നമുക്കറിയാം. പക്ഷേ നമ്മൾ കൊടുക്കുന്ന പണത്തിനുള്ള മൂല്യം ആ വാഹനത്തിനുണ്ടെങ്കിൽ മാത്രം ആ വാഹനത്തിലേക്ക് പോവുക. വലിയ പ്രൈസിൽ ഇത്തരം ഇത്തരം ഹൈപ്പൊന്നും കണ്ട് നിങ്ങൾ ഒരു വാഹനവും വാങ്ങാതിരിക്കുക. തീർച്ചയായിട്ടും ഇതൊരു അലേർട്ടായിട്ട് എടുക്കുക. ഞാൻ എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് പറഞ്ഞത്. നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. നിങ്ങൾ യോജിക്കുന്നില്ല എന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വളരെ പെട്ടെന്ന് ചെയ്തൊരു വീഡിയോ ആണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും നല്ല വ്ളോഗ്സുമായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.